പരിവർത്തനങ്ങൾ ഉണ്ട് എന്നുള്ളതൊക്കെ, അതേസമയം പരിവർത്തനമുണ്ട് അല്ലെങ്കിൽ മാറ്റമുണ്ട് എന്നതുകൊണ്ട് പ്രപഞ്ചത്തിനൊരു തുടക്കം വേണമെന്നുണ്ടോ? അനാദിയായൊരു പ്രപഞ്ചം അതിങ്ങനെ പരിണാമങ്ങളും പരിവർത്തനങ്ങളും മാറ്റങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ എത്തിയാൽ പോരെ?
ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. പരിവർത്തനം ഉള്ളതോടുകൂടെ ഈ പ്രപഞ്ചം അനാദിയായിക്കൂടെ? ഇന്ന് വളരെ കോമൺ ആയി ഉന്നയിക്കപ്പെടുന്ന ഒരു വാദഗതിയാണിത്. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഡിബേറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ഇൻ്റർവ്യൂ കണ്ടു. ഒരു യുക്തിവാദി, അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടെ, കൃത്യമായി പറഞ്ഞാൽ അഹങ്കാരത്തോടു കൂടെ അദ്ദേഹം പറയുകയാണെന്ത്, ഈ പ്രപഞ്ചത്തിന് തുടക്കമില്ല, ഇത് അനാദിയാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളോടുകൂടെ പരിവർത്തനങ്ങളോടുകൂടെ പരിണാമത്തിലോടുകൂടെ ഈ പ്രപഞ്ചം അനാദിയാണ്. സയൻസ് ഒന്നും അങ്ങനെ പറയുന്നില്ല. സയന്റിഫിക്കലി പറയുകയാണെങ്കിൽ ബിഗ് ബാങ് തിയറിയിലൂടെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് എന്നാണ് വരിക. അപ്പൊ പൊട്ടിത്തെറിക്കണമെങ്കിൽ അല്ലെങ്കിൽ വികസിക്കണമെങ്കിൽ എന്തോ ഒരു സംഗതി ആദ്യം വേണമല്ലോ. നമുക്കതിനെ വേണമെങ്കിൽ പിന്നെ സിംഗുലാരിറ്റി എന്ന് വിളിക്കാം. ഈ സിംഗുലാരിറ്റിയാണ് ദ്രുതഗതിയിൽ വികസിച്ചത്, എക്സ്പാൻഷൻ. പിന്നെ നമ്മൾ പൊട്ടിത്തെറി എന്ന് സാധാരണ പറയുന്ന രൂപത്തിൽ പെട്ടെന്നുള്ള വികസനം ഉണ്ടായിട്ടുള്ളത്. ഇത് സയന്റിഫിക്കലിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫിലോസഫിക്കൽ ചർച്ചയിൽ സയൻസ് എന്ത് പറഞ്ഞാലും നമുക്കതിൽ പ്രസക്തിയില്ല. അഥവാ അതിന് തുടക്കമുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് തുടക്കം എന്നാണ് സയന്റിഫിക്കലി പറയുന്നത്. ആ ബിഗ് ബാങ്ങോട് കൂടെ എന്ന് പറയുന്നത് കൊണ്ട് ഫിലോസഫിക്കൽ ഉത്തരമായിട്ടില്ല. എന്താണ് പൊട്ടിത്തെറിച്ചെന്നുള്ള ചോദ്യം വീണ്ടും അവിടെ ഉണ്ട്. അപ്പൊ അതിന് മുമ്പ് എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, എന്തോ ഒരു കണിക ഉണ്ടായിരുന്നു, ഒരു സിംഗുലാരിറ്റി ഉണ്ടായിരുന്നു. ഈ സിംഗുലാരിറ്റിക്ക് തുടക്കമുണ്ടോ? ചോദ്യം വീണ്ടും തുടരും. ആ സിംഗുലാരിറ്റിയെ അതിനെപ്പറ്റി അറിയില്ല എന്ന് പറയേണ്ടി വരും. ആ സിംഗുലാരിറ്റിയിൽ മർദ്ദവും പ്രഷറും ഒക്കെ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് അതിൻ്റെ ഊഷ്മാവ് എങ്ങനെയാണ് വർദ്ധിക്കുന്നത്? അപ്പോ ഈ സിംഗുലാരിറ്റിക്ക് തുടക്കമുണ്ടെന്ന് വന്നില്ലേ? കാരണം അനാദിയാണെങ്കിൽ ആ സമയത്ത് അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ വർദ്ധിച്ചിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പൊ ഏതൊരു ഫിക്സഡ് ടൈമിനാണല്ലോ വർദ്ധിച്ച് ആ ഏറ്റവും ടോപ്പ് ഊഷ്മാവിലെത്തിയത്, ഏതൊരു ഫിക്സഡ് ടൈമിലാണ്. അപ്പൊ കുറച്ചും കൂടി നേരത്തെ ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ, കുറച്ചും കൂടി നേരത്തെ ഈ സിംഗുലാരിറ്റി ജനിച്ചിരുന്നുവെങ്കിൽ ഈ പൊട്ടിത്തെറി കുറച്ച് നേരത്തെ സംഭവിക്കുമായിരുന്നു എന്നല്ലേ വരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് കുറച്ചുകൂടി മുമ്പേ കഴിയുമായിരുന്നു എന്ന് വരും. അപ്പോ എപ്പോഴോ ഒരു ജനനം ഈ സിംഗുലാരിറ്റിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ അതിൻ്റെ മർദ്ദവും ഊഷ്മാവും ഒക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് ആ ടോപ്പ് ലെവലിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ സിംഗുലാരിറ്റിക്കും തുടക്കമില്ലേ? ആ തുടക്കം എങ്ങനെ അറിയില്ല. അപ്പൊ സയന്റിഫിക്കലി ഒരിക്കലും ആത്യന്തികമായി പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ പിന്നെ ഈ ലോകത്തിന് തുടക്കമുണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ആദ്യം പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അത് നേരത്തെ പറയേണ്ട ഒരു വിഷയമാണ്, ഏതായാലും ഇപ്പൊ പറയാണ്. എന്താണ് പ്രപഞ്ചം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. മുമ്പ് നമ്മുടെ ഈ ചാനലിൽ തന്നെ വളരെ തുടക്കത്തിൽ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, കലാം ടോക്കിന് മുൻപ്.
പ്രപഞ്ചം എന്ന് സയൻസ് വിശദീകരിക്കുന്നത് ഈ യൂണിവേഴ്സൽ ലോകളൊക്കെയുള്ള ഫിസിക്സിൻ്റെ നിയമം വർക്കൗട്ട് ആകുന്ന സ്പേസും ടൈമും ഒക്കെ ഉള്ള ഈ ഒരു പ്രപഞ്ചത്തിനെ മാത്രമാണ് പിന്നെ പ്രപഞ്ചം എന്ന് വിളിക്കുന്നത്. എന്നാൽ നമ്മൾ പ്രപഞ്ചം എന്ന് വിളിക്കുന്നത് അള്ളാഹു അല്ലാതെ എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ നമ്മൾ അൽ ആലം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രപഞ്ചത്തിന് മുമ്പ് മറ്റൊരു പ്രപഞ്ചം, ആ അതൊക്കെ ഈ പ്രപഞ്ചം തന്നെയാണ്. അതിനു മുമ്പ് വേറൊരു രൂപത്തിലുള്ളൊരു പ്രപഞ്ചമുണ്ടായിരുന്നു. അതിനെ എല്ലാത്തിനെയും കൂടിയാണ് നമ്മൾ ഒറ്റ പദം ഉപയോഗിക്കുന്നത്. അള്ളാഹു അല്ലാത്ത സൃഷ്ടാവല്ലാത്ത എന്തൊക്കെയുണ്ടോ അതൊക്കെ പ്രപഞ്ചം എന്നൊരു മഹാപദത്തിൻ്റെ ഉള്ളിൽ അതൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സാരം. അപ്പൊ ഈ എല്ലാ അടങ്ങിയ ഈ പ്രപഞ്ചത്തിനാണ് തുടക്കമുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ പ്രപഞ്ചം പരിവർത്തനങ്ങൾക്ക് വിധേയമാണെങ്കിൽ ഇതിന് തുടക്കമുണ്ടായിരിക്കും തീർച്ച എന്നാണ് നമ്മൾ പറഞ്ഞത്. അതിന്റെ തെളിവാണ് ചോദിച്ചിട്ടുള്ളത്. പല രൂപത്തിൽ ഇത് തെളിയിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമ്മളൊന്ന് ആലോചിക്കുക. ഇന്നത്തെ പ്രപഞ്ചം ഇന്നത്തെ പ്രപഞ്ചം അത് ത്രീ ഡി വേൾഡാണ്. പിന്നെ ഈ പ്രപഞ്ചത്തെ, ഇപ്പോഴുള്ള ഈ പ്രപഞ്ചത്തിന്റെ ഈ ഒരു സ്ട്രക്ചറിനെ നമ്മളൊരു ഫോട്ടോ എടുക്കുന്നത് പോലെ സങ്കല്പിക്കുക. ഒരു സ്റ്റിൽ ഫോട്ടോ എന്നുള്ളത് ടു ഡയമെൻഷനായിട്ട് നമ്മൾ കാണേണ്ടിയില്ല, ത്രീ ഡയമെൻഷൻ ഒരു പിക്ചറായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ഓക്കെ, ഇപ്പോൾ സൂര്യൻ്റെ ഏത് ദിശയിലാണോ ഭൂമിയുള്ളത്, ഇപ്പോൾ ആ ഭൂമിയിൽ കാക്കകൾ പക്ഷികൾ എവിടെയാണോ പറന്നിട്ട് എത്തിയിട്ടുള്ളത്, മനുഷ്യന്മാർ സഞ്ചരിക്കുന്നു എവിടെയാണോ എത്തിയിട്ടുള്ളത്, ആ ഒരു സ്ഥലത്ത് വെച്ച് ഒരു സ്റ്റിൽ പിക്ചർ എടുത്തു എന്ന് സങ്കല്പിക്കുക. ഓക്കെ, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പരിവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഇപ്പോഴുള്ള പിക്ചർ രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നെ ഡിസംബർ പത്തിന് അല്ലെങ്കിൽ ഡിസംബർ ഇരുപതിന് നമ്മൾ എടുക്കുന്ന ഒരു പിക്ചർ, ഇരുപതിന് നാല് മണിക്ക് വൈകുന്നേരം എടുക്കുന്ന ഒരു പിക്ചറാണ് ഇതെന്ന് സങ്കല്പിക്കുക. തൊട്ട് തലേന്ന് ഡിസംബർ പത്തൊമ്പതിന് നാല് മണിക്ക് ഒരു പിക്ചർ എടുത്താൽ ഈ പിക്ചറായിരിക്കും ഉണ്ടാവുക? അല്ല, ഓരോ ദിവസവും മാറുന്നുണ്ട്. ചെറിയ ചെടികൾ അല്പം വലുതായിട്ടുണ്ട്, മനുഷ്യർ വളർന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ. ഒരു ദിവസം എന്ന് വേണ്ടയില്ല, ഓരോ സെക്കൻഡിലും ഓരോ മൈക്രോ സെക്കൻഡിലും പ്രപഞ്ചം ഇങ്ങനെ മാറി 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 മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ ഇന്നത്തെ പിക്ചർ ആയിരിക്കില്ല ഇന്നലെ ഉണ്ടായിട്ടുണ്ടാവുക. മിനിഞ്ഞാന്ന് മറ്റൊരു പിക്ചറായിരിക്കും, അതിൻ്റെ തലേന്ന് മറ്റൊരു പിക്ചറായിരിക്കും. ഇനി ഒന്നുകൂടി പറഞ്ഞ ഓരോ സെക്കൻഡിലും ഓരോ പിക്ചറുകളായിരിക്കും. ഇപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ എത്ര പിക്ചറുകൾ കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ നിലവിൽ എന്ന് ചോദിച്ചാൽ, പ്രപഞ്ചം അനാദിയാണ് എന്ന് പറയുകയാണെങ്കിൽ അനന്തമായ പിക്ചറുകൾ കഴിഞ്ഞിട്ടാണ് നിലവിലുള്ള ഈ പിക്ചറിൽ എത്തിയത്, ഈ ഒരു രൂപത്തിൽ എത്തിയിട്ടുള്ളത് എന്ന് പറയേണ്ടി വരും. പ്രപഞ്ചം അനാദിയാണല്ലോ. അപ്പൊ അനന്തമായ അത്രയും എണ്ണം പിക്ചറുകൾ അല്ലെങ്കിൽ രൂപങ്ങൾ കഴിഞ്ഞിട്ടാണ് പ്രപഞ്ചത്തിന്റെ ഇന്നത്തെ രൂപത്തിലേക്ക് എത്തിപ്പെട്ടത്.
അപ്പൊ അനന്തമായ രൂപങ്ങൾ കഴിയുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. എന്തുകൊണ്ട് ഇമ്പോസിബിൾ ആണ്? അതുകൂടി നമുക്ക് ഇന്നത്തെ സെഷനിൽ പറയാം.
അനന്തമായ മാറ്റങ്ങൾ ഉണ്ടാവൽ അസംഭവ്യമാണെന്ന് എങ്ങനെയാണ് പറയുക? അതൊരു സ്വാഭാവികമല്ല എന്നൊക്കെ പറയാം. കാരണം അനാദിയായ ഒരു പ്രപഞ്ചത്തിന് അനന്തമായ മാറ്റങ്ങൾ ഉണ്ടാവുക, അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. പ്രപഞ്ചം അനാദിയാകുമ്പോൾ അനന്തമായ മാറ്റങ്ങൾ സംഭവിച്ചതായിരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അനന്തമായ രൂപങ്ങൾ കഴിഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ രൂപം ഉണ്ടായത്. അതിന് യുക്തിപരമായ എന്താ കുഴപ്പം? സൂര്യൻ കറങ്ങുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു കറങ്ങുന്ന ഒരു വസ്തു, സൂര്യന് തുടക്കമുണ്ടെന്നും ഒടുക്കമുണ്ടാകുമെന്നൊക്കെ നമുക്കറിയാം. നമ്മളിപ്പോൾ ഫിസിക്സ് വെച്ചിട്ടല്ല നമ്മൾ ആലോചിക്കുന്നത്, ലോജിക്കലി ഏതൊരു സാധ്യതയും നമുക്ക് മുമ്പിൽ സാധ്യതയാണ്. അപ്പോൾ വളരെ വൈഡായ ഒരു വീക്ഷണകോണിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത് വേണം പറയാൻ. അപ്പോൾ ഒരു കോട്ടി അതിങ്ങനെ കറങ്ങുന്നുണ്ട്. ഇത് അനാദിയിലേ ഉള്ള കോട്ടിയാണ്, തുടക്കമില്ലാത്ത കോട്ടിയാണ്, തുടക്കമില്ലാതെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഒരു കോട്ടിയാണിത്. എത്ര കറക്കം ഇപ്പോൾ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇപ്പൊ നിലവിലുള്ള ടൈം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കറക്കം കഴിഞ്ഞു എന്ന് വെച്ചാൽ അനാ അനന്തമായ കറക്കങ്ങൾ കഴിഞ്ഞു. ഇതിനെന്താ കുഴപ്പം? ഓക്കെ, അനന്തമായ കറക്കം ഇപ്പോൾ കഴിഞ്ഞു. ഓരോ മിനിറ്റിലും ഓരോ കറക്കം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കോട്ടി. അപ്പൊ നിലവിൽ അനന്തമായ എണ്ണം കറക്കങ്ങൾ കഴിഞ്ഞു. ഓക്കെ, എക്സ് എന്ന് വിളിക്കാം ഈ അനന്തമായ എണ്ണത്തെ. എക്സ് എന്ന അത്രയും കറക്കൽ കറങ്ങി. ഇനിയും ഒരു മിനിറ്റ് ടൈം വീണ്ടും കഴിഞ്ഞു. കോട്ടി ഒരു കറങ്ങൽ കൂടി കറങ്ങി. എക്സ് പ്ലസ് വൺ, ഒരു അനന്തമായ കറക്കവും പിന്നെ ഒരു കറക്കം കൂടി ഇപ്പൊ കറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ടോട്ടൽ എത്ര കറക്കം കറങ്ങിയത്? അനന്തം തന്നെ. ഒരു മിനിറ്റ് മുമ്പോ അപ്പോഴും അനന്തം. ഈ അനന്തത്തെക്കാൾ ഒരു കറങ്ങും ഇപ്പൊ കൂടിയില്ലേ? കൂടിയെന്ന് ഉറപ്പല്ലേ? ഒരു മിനിറ്റ് മുമ്പ് കറങ്ങിയതിനേക്കാളും ഇപ്പോൾ കറക്കം വർദ്ധിച്ചിട്ടുണ്ട് എന്നൊരു തർക്കമല്ല. ഒരു മിനിറ്റ് കറങ്ങാത്തൊരു കറക്കൽ, മുമ്പ് കറങ്ങാത്തൊരു കറക്കം ഇപ്പോൾ കറങ്ങിയിട്ടുണ്ട്. അപ്പോ ഒരു മിനിറ്റ് മുമ്പ് കഴിഞ്ഞ കറക്കം ഇപ്പോൾ ഉള്ള കറക്കത്തെക്കാൾ കുറവാണ് എന്നത് ബുദ്ധിപരമായി ഉറപ്പല്ലേ? ഒരു സംശയത്തിനും വകുപ്പില്ല. അപ്പൊ ഒരു മിനിറ്റ് മുമ്പ് കറങ്ങിയത് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറവാണ്. കുറവ് എന്ന് പറയണമെങ്കിൽ അത് നിർബന്ധമായും പിന്നെ അന്ത്യമുള്ളതായിരിക്കണം, അത് ഫൈനൈറ്റ് ആയിരിക്കണം, മുത്തനാഹി ആയിരിക്കണം. ഗൈർ മുത്തനാഹിയായ ഇൻഫിനിറ്റ് ആയിട്ടുള്ള അനന്തമായൊരു സാധനം കുറയുക കൂടുക എന്ന് പറയുന്നത് അതിൽ അതിൽ പോസിബിൾ ആവുകയില്ല.
എന്നാൽ ഇത് കറങ്ങിയിട്ടുണ്ട്, കൂടുന്നുണ്ട്, കറക്കത്തിൻ്റെ എണ്ണം കൂടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതിന് തൊട്ട് മുമ്പ് കുറവായിരുന്നു എന്ന് ഉറപ്പാണ്. ഈ കുറയലും കൂടലൊക്കെ അന്ത്യമുള്ളതാണ്, ഫൈനൈറ്റ് ആണ് എന്നതിൻ്റെ അടയാളമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കോട്ടി കറങ്ങുന്ന കോട്ടിയാണോ ഈ കറക്കത്തിനൊരു തുടക്കമുണ്ടായിരിക്കുമെന്നത് തീർച്ച. അനന്തമായ കറക്കം ഒരിക്കലും സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുള്ള കറക്കത്തിൽ എത്തുകയുമില്ല. ഓക്കെ, തൽക്കാലം അപ്പൊ അനന്തമായ രൂപങ്ങൾ കഴിഞ്ഞുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ഇന്നത്തെ രൂപമുണ്ടായി എന്ന് പറയുന്നത് ബുദ്ധിപരമായി ലോജിക്കൽ ഇമ്പോസിബിൾ ആണ്. കാരണം ഇനി അടുത്ത മിനിറ്റിൽ അടുത്ത സെക്കൻഡിൽ പ്രപഞ്ചത്തിന് പുതിയ രൂപം ഉണ്ടാവുകയാണ്. ഈ രൂപം മുമ്പുണ്ടായിട്ടില്ല. ഓക്കെ, അപ്പൊ പുതിയ രൂപം ഉണ്ടാകുമ്പോൾ ഇതുവരെ ആ രൂപം ഇല്ലായിരുന്നു. രൂപങ്ങളുടെ എണ്ണം കുറവാണ്, രൂപങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തിൽ കഴിഞ്ഞു പോയ രൂപങ്ങൾ മുത്തനാഹിയാണ്, ഫൈനൈറ്റ് ആണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നുള്ളത് തീർച്ചയാണ്, യാതൊരു സംശയത്തിനും വകുപ്പില്ല. ഓക്കെ, പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നതാണ് നമ്മൾ സമർത്ഥിച്ചു വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇനിയും അനുബന്ധ ചോദ്യങ്ങൾ തുടരാം.